Hello guys,
Ready, one two three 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 three. Hello guys, അപ്പൊ ഇന്ന് ഏപ്രിൽ പൂ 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 അപ്പൊ ഇന്ന് ഏപ്രിൽ ഫൂളാണ് ഗൈസ്.
hello guys, ഇന്ന് ഗൈസ്
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് പേരെ വിളിച്ച് prank ചെയ്താലോ?
യാ സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രാങ്കിങ് കോൾ ആണ് ഇന്നത്തെ വീഡിയോ.
ചെയ്താലോ?
സോ നമ്മൾ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. സോ അവരെയൊക്കെയാണ് നമ്മൾ ഇന്ന് വിളിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവരെയും വിളിച്ച് പറ്റിക്കാം ഗൈസ്. നമ്മളിതാ പാറുവിന്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. പാറുവിന്റെ ഫോണിൽ, നമ്മുടെ രണ്ടുപേരുടെ ഫോണിൽ ഓൾറെഡി ട്രൂ കോളറിൽ അമൃത ഹൃദ്യ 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 അമൃത എന്നാണ് പറയുന്നത്.
പേര് ഓൾറെഡി ഉണ്ട്
ഇതിൽ ദൈവമെന്നാണ് പറയുന്നത്.
എന്റെ. ഗൈസ്, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ?
അപ്പൊ ദേ
ഇതായിരിക്കുന്നു ദൈവം.
ഇതാണ് ഗൈസ് ദൈവം.
ഞാനാണ് ദൈവം ഗൈസ്.
ഇനി നമുക്കപ്പൊ prank കോള് തുടങ്ങാൻ സമയമായിരിക്കുന്നു. നമുക്ക് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മള് തുടങ്ങാൻ പോവാണ്.
നമ്മൾ തുടങ്ങാൻ പോവാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരാളിൽ നിന്ന് തുടങ്ങാം. എന്താന്നുള്ളത് വഴിയെ കാണാം ഗൈസ്.
ഗൈസ്, അവര് വിളിക്കാൻ പോവാണ്. ഞാനിപ്പോ വീഡിയോ അവരുടെ ഫേസിന് കാണിക്കാം കേട്ടോ.
അപ്പൊ ഗൈസ് വിളിക്കാൻ പോവാണ് കേട്ടോ. ടെൻഷനൊക്കെ ഉണ്ട്.
ടെൻഷൻ ഉണ്ടോ അമൃത ചേച്ചിക്ക്?
Yeah, little bit.
എനിക്കുണ്ട് guys.
Tension ആവണത് എന്തിനാണ് tension?
Hello hello sir, good afternoon.
Hello, ആരായിരുന്നു?
Kerala മാട്രിമോണിന്ന് വിളിക്കാണ്.
ഞാനിപ്പോൾ മാറി നോക്കുന്നില്ല മാഡം.
എന്താണ് കേട്ടില്ല സാർ?
ഞാൻ ഈ മാറി ഇപ്പം നോക്കുന്നില്ല, ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ടായിരുന്നു.
അതെന്താണ് സാർ, നമ്മൾക്കിപ്പോ പുതിയ പ്രൊഫൈലുകളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഞാനിപ്പോൾ നാട്ടിലില്ലായിരുന്നു. സോ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നോക്കുന്നുള്ളായിരുന്നു.
ആണോ
അതെ അതെ.
സാർ? നമുക്ക് പുതിയ പ്രൊഫൈലുകളൊക്കെ അവൈലബിൾ ആണ്. സാർ ഒന്ന് ജസ്റ്റ് കയറി നോക്കാലോ.
ആ ശരി, ഞാൻ നോക്കിയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പറിലോട്ട് വിളിക്കാമായിരുന്നു.
ഞാൻ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാൻ അനുവാദം തരുമോ സർ?
അല്ല, ആ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഇച്ചിരി തിരക്കായിരുന്നു. ഞാൻ പിന്നെ വിളിച്ചാൽ മതിയോ?
Okay sir,
okay, ശരി മാഡം, ആയിക്കോട്ടെ.
okay sir, thank you. Guys, ഇത് നമ്മൾ ചീറ്റിപ്പോയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ആളിച്ചിരി ബിസിയാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതാക്കാമെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ.
അതെ,
അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഇനി നെക്സ്റ്റ് ട്രൈ ചെയ്യാം.
നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടി ഒന്ന് വിളിച്ച് നോക്കാം ഗൈസ്.
ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത ആളെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് എന്റെ കോൺടാക്ട് നമ്പറിൽ നിന്നാണ് എടുക്കുന്നത്. നമ്മൾ വേറെ ആരെയല്ല വിളിക്കുന്നത്, അയ്യടി കണ്ണനെ കേട്ടോ. അപ്പൊ ഞാനല്ല സംസാരിക്കുന്നത്, എന്റെ സംസാരം മേ ബി കണ്ടുപിടിച്ചേക്കാം. അപ്പൊ നമ്മുടെ പാറു, ബാക്കിലിരിക്കുന്ന പാറുവാണ് വിളിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ടെൻഷനാവും എനിക്ക്.
No tension for what?
എന്താ കാര്യം? കട്ടായി പോണ കോള്.
ഏ
കട്ടായി പോണ.
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. ഈ കോളർ ടൂണല്ലേ?
ഹലോ,
രാം ചാഹേ ലീല ചാഹേ ലീല ചാഹേ രാം ദേന ദേക്കോ ദേക്കോ. ഈ കോളർ ടൂൺ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായി ഒന്നമർത്തുക. നിങ്ങളുടെ വായിൽ തൊള്ളയില്ലേ?
അറിയില്ല, ഞാനെ കണ്ടതാ.
എന്നാ അവിടെ മാറിയിരിക്കുക. കണ്ടുപിടിച്ചല്ലേ?
ഈ നമ്പർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
Thank you thank you. Okay, good night, bye bye.
എല്ലാരും യൂട്യൂബ് കണ്ടതാ.
ആ യൂട്യൂബ് കണ്ടന്റ് ശ്യാമേ, എന്താ ചെയ്യാ?
അപ്പൊ ഗൈസ്, നമുക്ക് സമയം കളയാതെ നമുക്ക് കോൾ ചെയ്യാം.
നമുക്ക് അടുത്ത ആളെ വിളിക്കാം.
അപ്പൊ വിളിക്കാട്ടോ, By.
Okay, bye.
Guys, നമ്മൾ വിളിക്കാൻ പോണത് അമൃതയുടെ കോണ്ടാക്റ്റിൽ നിന്നിട്ടാണ് കേട്ടോ.
ആ ആ ആ ഇങ്ങനെ പറഞ്ഞേ മാം, ഇത് ആ മാം ഇത് നമ്മൾ ഷോർട്ട് ഫിലിം.
റീല് കണ്ടത് ഓൾറെഡി. ചേച്ചി പറഞ്ഞാ പോരെ? പ്രശ്നം ഞാനല്ലേ പറഞ്ഞത്?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ
ഇത് അപർണ മാഡം അല്ലേ? നമ്മള്
അല്ലേ? ഹൃദയ ചേച്ചി പറഞ്ഞാ പോരെ?
Hello ma'am.
Hello,
ആ മാം, ഇത് അപർണ മാഡം അല്ലേ?
അതെ.
ഓക്കെ, നമ്മൾ ഹണി കോംബിയോന്ന് വിളിക്കാണ് കേട്ടോ.
ആ
ഓക്കെ, മാമിൻ്റെ പ്രൊഫൈലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
ആ
ആ അപ്പം നമ്മളൊരു മോഡൽ ഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പം അതിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ഇല്ല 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 ഇല്ല
വൈ മാം? നല്ലൊരു ഏഹ്, ഇതാണ്.
ഇല്ല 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 മറ്റേ
അതെന്തുകൊണ്ടാണ് മാം? പോയി വെച്ചിട്ട് പോയി.
ഫ്ലോപ്പ്, ഇത്
ഒന്നുകൂടെ വിളിക്കണ്ടേ?
ഇതെല്ലാം ഫ്ലോപ്പാണല്ലോ. ആ വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഒന്നുകൂടെ വിളിക്കട്ടെ, ഒന്നുകൂടെ വിളിക്കാവേ.
ഓക്കെ ഓക്കെ
എടുക്കുന്നില്ല ഗായ്സ്. ചീറ്റി പോണു, ചീറ്റി പോണു. എന്തായാലും prank prank അല്ല, April fool ഏറ്റവും കൊണ്ടിട്ടാ പോയത്.
വിശ്വസിച്ചു എന്നൊക്കെ
വിശ്വസിച്ചു. ഇനി അപർണേനെ
മാങ്ങ തൊലിയാണ് വിശ്വസിച്ചത്. വിശ്വസിച്ചു എന്നൊക്കെ പിന്നെ നമ്മളാ ആ അവള് വിശ്വസിച്ചിട്ടുണ്ടാവും, ശരിയാണ്, വിശ്വസിച്ചിട്ടുണ്ടാവും.
വിശ്വസിക്കൂലേ? വിശ്വസിക്കൂലേ? ആ prank കോളാന്ന് വിചാരിച്ചിട്ടുണ്ടാവൂല.
അത് ശരിയാണ്.
ആ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ചേ.
യെസ്, ഇത് റിയൽ അല്ല, prank കോളാണെന്നുണ്ടെങ്കിൽ നമ്മളോടാണെങ്കിൽ സംസാരിക്കണ്ടല്ലേ?
ആ അതാണ്, പേടിച്ച് പോയായിരുന്നു നമ്മള്.
കണ്ടോ, പേടിച്ചെന്തായാലും നമ്മുടെ കോൾ എന്തായാലും
ഓക്കെ ആയിട്ടുണ്ട് ഗായ്സ്.
ഏറ്റിട്ടുണ്ട്
വിജയിച്ചിട്ടുണ്ട്.
ചീറ്റി പോവാ മീൻസ് കണ്ടുപിടിക്കുമ്പോഴാണ് ചീറ്റി പോകുന്നത്. ഇത് ഏറ്റിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു കോമഡി വശത്തോട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് ബോയ്സിനെ വിളിച്ചു ഗൈസ്.
വിവേകിനെ.
അപ്പൊ ഗായ്സ്, ഇനി എന്റെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ അമൃതയായിട്ട് വിളിക്കാൻ പോകുന്നത് വൺ വൺ വൺ.
വൺ ടു ആ
അപ്പൊ നമുക്ക് ഇത് കാണാറ്റോ.
ഹലോ, എടാ നീ എവിടെ?
ഹലോ.
ഞാൻ എത്ര നേരം നിന്നെ വിളിക്കണ, നീ എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാത്ത?
ഏ
നീ എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാത്ത? എത്ര നേരം ഇവിടെ നിക്കണേ?
ഹലോ,
നീ എവിടെയാണ്? നീ
ആരാ ഇത്?
എടാ നീ എവിടെയാണ്? ആരാന്നാ നീ എവിടെയാണ്? ഞാനിവിടെ ഹൈക്കോർട്ടിൽ വന്നിക്കണ, എത്ര നേരമായി?
ഹലോ.
ഹലോ, കേക്കല്ലേ?
ആ, ഇതാരാ ഇത്?
ഇതാരതെന്നാ നീ എന്താ പറയണത്? നിനക്കെന്താ
അയ്യോ അയ്യോ.
അയ്യ വേട, നീ എവിടെടാ?
ഏ ഞാൻ ഇവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, പെട്ടെന്ന് വാ.
നീ എവിടെയാണ്? നീ എന്താ കൊറേ നേരം ഇവിടെ വന്ന് നിക്കണത്? നീ എന്താ മനുഷ്യനെ വിളിച്ച് കളിയാക്കണേണാ? ഏ നിനക്ക് നിനക്കെല്ലാം ചെയ്യാല്ലേ? ഞാൻ മാത്രം ചെയ്യുമ്പോ നിനക്ക് എന്താ ഇത്ര പ്രശ്നം? എന്താ
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ.
ഏ നിനക്ക് ഇത്ര പ്രശ്നം എന്താ? നീ വരാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ വന്നത്. എന്നിട്ട് നിനക്കെന്തിപ്പ എന്റെ ടൈമിന് എന്താണ് വിലയില്ലേ? നിന്റെ ടൈമിന് മാത്രമേ വിലയുള്ളൂ?
ആ.
ഏ
ആ.
ആർട്ടിക്കിളുണ്ടോ?
ഇല്ല.
പിന്നെ നീ ഇപ്പൊ എവിടെ?
ഞാൻ
എവിടെ നീ? എവിടെ നീ? എവിടെ? ഞാൻ അങ്ങോട്ട് വരാം, നീ പറ എവിടെയെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ
എവിടെയെന്ന് പറയടാ, എവിടെയെന്ന് പറഞ്ഞാലേ ഞാൻ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. എവിടെയാണ് നീ?
വടകര വടകര.
എന്ത് വടകരേ?
ഏ
എവിടെയാണ് നീ? ഹലോ,
എവിടെ?
നീ എവിടെ ഇപ്പോ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ
ക്ലിയർ അല്ല. ആർട്ടിക്കിലുണ്ടോ? വൈകിലുണ്ടോ നീ? അല്ലെങ്കിൽ നീ അപ്പൊ ഹൈക്കോടതിയിലുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇപ്പൊ അവിടെ വന്ന് നിന്നത്.
ആ, എന്നാ ആർട്ടിക്കലോട്ട് വാ.
എന്താണ്
ആർട്ടിക്കലോട്ട് വരാം.
ആർട്ടിക്കിലോട്ട് വരാൻ? അപ്പൊ പിന്നെ നീ എന്തിനാ ഹൈക്കോടതിലോട്ട് വരാൻ പറഞ്ഞത്?
ആർട്ടിക്കലോട്ട് വാ.
ഹൈക്കോടതിലോട്ട് പിള്ളേ ഹൈക്കോടതിലോട്ട്.
ആ, അവിടെ
എടാ നീ ഹൈക്കോടതിലോട്ട് വരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ വന്ന് നിന്നത്.
എനിക്ക് പറ്റൂല സംസാരിക്കാൻ.
കരയാൻ പറ്റൂല
ചേട്ടാ വിഷമുണ്ട് ചേട്ടാ, സങ്കടമുണ്ട്. അമ്മേ.
മാനസേ
മാനസവീര
എവിടെ പോകുമ്പോ?
മാനസേ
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 മാൻസ് ആ
മാനസേ
മാനസേ.
നീ ആരാ ആരാ?
മാ ഹലോ, ആരായിരിക്കും? കണ്ടു പറ, അല്ല കണ്ടുപിടിക്ക്.
ദൈവമേ,
തെറി പറയില്ലേട്ടാ, പേടിയാ. ഹലോ, തെറി പറയില്ലേട്ടാ, അന്ന് പേടിയാന്ന് പറ.
നിങ്ങക്ക് പേടിയാ?
നീ ആരായിരിക്കും? അല്ല ഞാൻ ആരായിരിക്കും? ഓക്കെടാ. ആരാണത്?
ആരാണ്?
എഴുതിയാരാ? ചീറ്റിപ്പോയി.
prank ഏറ്റില്ല ഗൈസ്.
യാ,
ഇനി നമുക്ക് അടുത്താളെ ട്രൈ ചെയ്ത് നോക്കാം. ഭാഗ്യത്തിന് ആരുടെയും കയ്യിൽ തെറി കിട്ടിയിട്ടില്ല കേട്ടോ.
എനിക്ക് കിട്ടുമോന്നറിയില്ല ഗൈസ്.
അതെ, എനിക്ക് കിട്ടുമോന്നറിയില്ല, കാത്തിരുന്ന് കാണാം. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഏഴു മണിക്ക്.
രാത്രി എട്ട് മണിക്ക്
ഏതാ സീരിയല്? ഏതാ?
കഥയല്ലിത് prank കോൾ.
ജീവി
ബാങ്ക് കോളനിയാ? കഥയില്ലത് ബാങ്ക് കോളനിന്ന്.
കഥയല്ലിത് ജീവിതം.
ജീവിതം.
രണ്ട് ഈ കുലസ്ത്രീകൾ എന്താണ് ഈ കാണിക്കുന്നത്?
ഇനി ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഇനി പാറൂടെ ഇന്ന് രണ്ടെണ്ണം കൊടുക്ക്, ഒരെണ്ണം ഒരെണ്ണം.
കുലസ്ത്രീകൾ രണ്ട് കുലകൾ പറിക്കാൻ പോവാണ് ഗൈസ്.
ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത പ്രാങ്കുകളായിട്ട് ഇനിയും ഇനിയും വരാം ഗായ്സ്. ഇനിയും April fool വരട്ടെ എന്ന് ഞാൻ ആശിച്ചു കൊള്ളുന്നു. അപ്പൊ
പക്ഷെ ഇന്നത്തെ prank ഒക്കെ നൈസായിട്ട് ചെറുതായിട്ട് ചീറ്റിയൊക്കെ പോയി.
ചീറ്റിപ്പോയി, ഭാഗ്യത്തിന് ആരുടെയും തെറിയൊന്നും കേട്ടില്ല ഗായ്സ്, അതൊരു ആശ്വാസം.
ബട്ട്.
അപ്പൊ ഇത്രേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. Okay, bye.